Hi all, D F M Greenland ഇന്ത്യയുടെ advance anti termite control treatment സർവീസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ആലപ്പുഴ ജില്ലയിലെ ഭരണിക്കാവിലാണ്. വീട് പണി തുടങ്ങിയ സമയത്ത് Soil treatment ചെയ്യാതിരുന്ന സാഹചര്യത്തിൽ ഫ്ലോർ സീസ് ചെയ്തതിനു ശേഷം തീവ്രമായ chithal സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഹൗസ് ഓണർ മിസ്റ്റർ സൂര്യ ഒരു കോൺട്രാക്ടർ മുഖേന D F M Greenland ഇന്ത്യയുമായി ബന്ധപ്പെടുന്നത്. ഒട്ടും വൈകാതെ ഞങ്ങളുടെ ടീം ഇവിടെ എത്തുകയും ആദ്യഘട്ടമായി ഡീറ്റെയിൽഡ് ഇൻസ്പെക്ഷൻ വഴി chithal കോളനി കണ്ടെത്തി termite control treatment ആരംഭിക്കുകയും ചെയ്തു. ഈക്കോ ഫ്രണ്ട്ലി ജർമ്മൻ പ്രൊഡക്റ്റായ ബെയറിന്റെ മിശ്രിതം ഇമ്പോർട്ടഡ് മെഷീൻസ് ഉപയോഗിച്ച് പ്രത്യേക ടെമ്പറേച്ചറിലും പ്രഷറിലും ഫ്ലോറിൽ ഡ്രിൽ ചെയ്ത ഹോൾസിലൂടെ വീണ്ടും ഫൗണ്ടേഷനിൽ എത്തിക്കുന്നു. ആൻറ്റി ടെർമിറ്റ് മിശ്രിതത്തിലെ മോളിക്യൂൾസ് ശരിയായ അളവിൽ ഫൗണ്ടേഷനിൽ എത്തിയാൽ മാത്രമേ chithal നിയന്ത്രണം സാധ്യമാകൂ. അതിനുവേണ്ടിയാണ് പ്രത്യേകമായി ഇമ്പോർട്ട് ചെയ്ത മെഷീൻ വഴി ഞങ്ങൾ ഈ പ്രോസസ്സ് ചെയ്യുന്നത്. ബയർ അവരുടെ പ്രോഡക്റ്റിന് നൽകുന്ന മാക്സിമം വാറണ്ടി തന്നെ ഡി എഫ് എം കസ്റ്റമേഴ്സിനായി നൽകുന്നു. വാറണ്ടി പീരീഡിൽ വീണ്ടും chithal വന്നാൽ വേറെ സർവീസ് ചാർജ് ഒന്നുമില്ലാതെ തന്നെ ഡി എഫ് എം ടീം എത്തി വീണ്ടും ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നൽകുന്നതാണ്. ഡി എഫ് എം ഗ്രീൻലാൻഡ് ഇന്ത്യയുടെ സഹായത്തോടെ നിങ്ങളുടെ വീടിനെയും വർഷങ്ങളോളം chithal ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കൂ. Contact now.